എന്ന് വാഴുന്നുണ്ടോ? ഞാൻ ചോദിക്കണു, ഇയാൾ ഇത് പിന്നെ കോട്ട് സക്കാഫിയാണ്. ഇയാളോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു ഇവിടെ വെച്ചുകൊണ്ട് ഈ കൂട്ടിലങ്ങാടി ഞങ്ങൾ വിനയത്തോട് പറയണം,
ഏതായാലും വിനയത്തോടു കൂടെ എന്നോടൊരു കാര്യം ആവശ്യപ്പെടുകയാണ്. കാരണം ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരു ജിന്ന് വിഭാഗത്തിന്റെ ഒരു ജനറൽ സെക്രട്ടറി ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരാൾ നമ്മോടൊരു കാര്യം വിനയത്തോടു കൂടെ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ തള്ളിക്കളയാൻ പാടില്ലല്ലോ. ഏതായാലും അബ്ദുൽ മാലിക് സലഫി പറയട്ടെ.
നിങ്ങൾ കോഴിക്കോട് മർക്കസ് കോംപ്ലക്സിന്റെ മുകളിലൊന്ന് കയറണം. കയറിക്കോളി. കയറിയിട്ട് താഴ്ത്തിക്കൊണ്ട് ചാടണം, ചാടണം.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജിന്നുകളുടെ നേതാവ് എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇഫ്രീത്ത് അങ്ങനെയൊന്നും മനസ്സിലാക്കരുത്. കേരളത്തിലുള്ള ജിന്ന് വിഭാഗം അല്ലെങ്കിൽ വിസ്ഡം എന്നൊക്കെ അറിയപ്പെടുന്ന വിഭാഗത്തിന്റെ തലവനായ അബ്ദുൽ മാലിക് സലഫി എന്നറിയപ്പെടുന്ന വ്യക്തി ഇപ്പോൾ ഞാൻ എടവണ്ണയിൽ വെച്ച് മുഖാമുഖത്തിൽ നൽകിയ ഒരു മറുപടിക്ക് തിരിച്ചൊരു മറുപടിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇവരെ എന്തുകൊണ്ടാണ് ജിന്നുകൾ അല്ലെങ്കിൽ ജിന്ന് വിഭാഗം എന്നൊക്കെ പറയാനുള്ള കാരണം എന്ന് നമ്മൾ മനസ്സിലാക്കണം. സാധാരണക്കാരായ ആളുകൾ ഒരുപക്ഷെ അവർക്കത് അറിയില്ല. അതുകൊണ്ട് എന്താണ് ഈ ജിന്നുകൾ എന്ന് പറയുന്നത് എന്ന് തെറ്റിദ്ധരിക്കരുത്. അവർ മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരു വിഭാഗം തന്നെയാണ്. പക്ഷെ അവർ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അഭൗതികമായ കാര്യങ്ങളായി നമ്മൾ കണക്കാക്കപ്പെടുന്ന കാര്യങ്ങളൊക്കെ ജിന്നുകൾ, അതുപോലെ തന്നെ മലക്കുകൾ, പിശാചുക്കൾ, ഇതിനോടൊക്കെ അത്തരം കാര്യങ്ങളിൽ സഹായം ചോദിച്ചു കഴിഞ്ഞാൽ അതൊന്നും ശിർക്കല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ഈ പറയപ്പെടുന്ന മുജാഹിദ് വിഭാഗം. അതായത് മറ്റു മുജാഹിദുകളൊക്കെ അഭൗതിക കാര്യങ്ങൾ, മനുഷ്യന് അഭൗതികമായി തോന്നുന്ന കാര്യങ്ങളൊന്നും ആരോടും ചോദിക്കാൻ പാടില്ല എന്നാണ് KNM Mujahid ആണെങ്കിലും മർക്കസു ദഅവ വിഭാഗമാണെങ്കിലും അവരൊക്കെ വിശ്വസിക്കുന്നത്. പക്ഷേ ഈ വിസ്ഡം എന്നറിയപ്പെടുന്ന ജിന്ന് വിഭാഗം സുന്നികളുടെ ആശയം ഏകദേശം ഒരു 80% അംഗീകരിച്ചവരാണ്. എനിക്ക് വലിയ സന്തോഷമുണ്ട്. കാരണം വിസ്ഡം ജിന്ന് വിഭാഗത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ഈ മറുപടിയെ ഞാൻ വളരെ നല്ല നിലയിൽ തന്നെ സ്വാഗതം ചെയ്യുകയാണ്. പക്ഷേ ഈ വിഷയം പൂർത്തിയാക്കിയതിന് ശേഷം മാത്രമേ ഇനി നിങ്ങൾ ഇതിൽ നിന്ന് പിൻവലിയാൻ പാടുള്ളൂ. എനിക്ക് ചില ചോദ്യങ്ങളൊക്കെ നിങ്ങളോട് ചോദിക്കാനുണ്ട്. ഏതായിരുന്നാലും നിങ്ങൾ അതിനുള്ളൊരു അവസരം തുറന്നു വച്ചതിൽ ഞാൻ നിങ്ങൾക്ക് എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അബ്ദുൽ മാലിക് സലഫി പറയുന്നത് നിങ്ങൾ കേൾക്കുക.
നിങ്ങൾ ആലോചിക്കുക, എടവണ്ണ മുഖാമുഖത്തിൽ വെച്ച് ഒരു സലഫിയായ പ്രവർത്തകൻ ഒരു മുസ്ലിയാരോട് ചോദിക്കണം, അപ്പോൾ ഇയാൾ മുസ്ലിയാർ തിരിച്ച് ചോദ്യം തരും, കേട്ടോളി.
അപ്പൊ നമ്മൾ നിങ്ങൾ ആ ചോദിച്ച ചോദ്യത്തെ എല്ലാം ഈ രൂപത്തിൽ നമ്മൾ നിങ്ങളോട് ചോദിക്കുകയാണ്. എങ്ങനെ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുഖേന അഭൗതികമായ ഒരു കാര്യം അള്ളാഹുവിന് ചെയ്തു തരാൻ പറ്റുമോ പറ്റൂലേ? ഏത് ആവട്ടെ, ഞങ്ങളോട് തിരിച്ചു ചോദിക്കണം. എന്താ നിങ്ങളെ മറുപടി പറഞ്ഞാണ്?
ഞാൻ ചോദിച്ചിട്ട് മറുപടി നിങ്ങൾക്ക് ഇല്ലെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞാൽ മതി.
അല്ല, അതല്ല, ഒറ്റ കറക്റ്റ് മറുപടി ഇല്ല.
എന്നോട് എനിക്ക് ചോദ്യം, എനിക്ക് മറുപടി ഇല്ല.
കാരണം മറുപടി ഒറ്റ വാക്കേന് മറുപടി അല്ല. ആ മറുപടി പറഞ്ഞ നീ മുജാഹിദ് പ്രസ്ഥാനം എടവണ്ണ എന്നല്ല ലോകത്തിലെ മുഴുവൻ ഭാഗത്തും പിരിച്ചുവിടേണ്ടി വരും. അപ്പൊ നമ്മൾ നിങ്ങൾ
എന്താണ് മുജാഹിദ് പ്രസ്ഥാനം പിരിച്ചുവിടേണ്ട മറുപടി എന്താണ്?
അദ്ദേഹം ചോദിക്കുന്നു, എന്താണ് മുജാഹിദ് പിരിച്ചുവിടേണ്ട വിഷയം എന്നാണ്. ഞാൻ മൗലവിയോട് ഒന്നുകൂടെ പറയുകയാണ്. അതായത് അഭൗതികമായ ഒരു കാര്യം അള്ളാഹു സുബ്ഹാനഹു വതആല മുഹിയുദ്ദീൻ ശൈഖ് മുഖേന അല്ലെങ്കിൽ അള്ളാഹുവിന്റെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖേന അള്ളാഹു നമ്മളെ സഹായിക്കും എന്ന് വിശ്വസിച്ചാൽ അത് തെറ്റാണോ അല്ലേ? അള്ളാഹുവിന് അങ്ങനെ മുഹിയുദ്ദീൻ ശൈഖ് മുഖേന നമ്മളെ സഹായിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിന് സഹായിക്കാൻ സാധ്യമല്ല എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് അസാധ്യമായി, അള്ളാഹുവിന് അജിസ്, ദൗർബല്യം എന്ന് പറയുന്ന ഒരു ഗുണം അള്ളാഹുവിലേക്ക് ചേർത്തൽ വരും. അത് മുഖേന അവന്റെ വിശ്വാസം തെറ്റിപ്പോകും. ഇനി അതല്ല സാധിക്കും എന്നാണെങ്കിൽ മുജാഹിദ് പ്രസ്ഥാനം ഇക്കാലം വരെ ഇവിടെ പ്രബോധനം ചെയ്ത ശിർക്ക് എന്ന് പറയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട, അതായത് സുന്നികളുടെ മേൽ വെച്ച് കെട്ടിയ ഈ ശിർക്കാരോപണത്തിന്റെ അടിത്തറ തന്നെ ഇളകിപ്പോയിരിക്കുന്നു എന്നാണ് ഞാൻ ഈ സംസാരത്തിലൂടെ സൂചിപ്പിച്ചത് എന്ന് അബ്ദുൽ മാലിക് സലഫിയെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇനി അദ്ദേഹം എൻ്റെ ഈ ചോദ്യത്തോട് പ്രതികരിക്കുന്നത് കേൾക്കുക.
ഞാൻ ചോദിക്കുന്നു, ഇയാൾ എങ്ങനെയാണ് പിന്നെ ഇസ്ലാം പറയാ? അള്ളാഹു സുബ്ഹാനഹു വതആല വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ, ആർക്കെങ്കിലും തർക്കമുണ്ടോ? ഒരു ഖാദിയാനി വന്നിട്ട് ഇയാളോട് ചോദിക്കുകയാണ്, മിർസ നബിയാണ്, ശരി, മിർസ ഗുലാമിനെ അള്ളാഹു നബിയാക്കാൻ കഴിയൂല എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? വാദമുണ്ടോ? വല്ലാഹു അലാ കുല്ലി ഷൈഇൻ ഖദീർ അല്ലേ? അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാത്തിനും കഴിവുള്ളവനല്ലേ? മിർസയെ നബിയാക്കാൻ അള്ളാഹ്ക്ക് കഴിവില്ലേ? ഉണ്ടോ അല്ലേ? സമസ്തക്കാർ പറയണം.
സത്യം പറഞ്ഞാൽ ഈ അബ്ദുൽ മാലിക് സലഫിയുടെ ഈ ഒരു ചോദ്യം കേട്ടപ്പോൾ ഞാൻ ഒരുപാട് ചിരിച്ചു പോയിട്ടുണ്ട് എൻ്റെ മനസ്സിൽ. കാരണം ഇദ്ദേഹത്തെയൊക്കെ ഈ വിസ്ഡം ജിന്ന് വിഭാഗം അത് അവരുടെ ഒരു സംസ്ഥാന സെക്രട്ടറിയൊക്കെ ആയി നിയോഗിച്ചു എന്ന് പറയുമ്പോൾ ആ വിഭാഗത്തിൽ ഇനി ബുദ്ധിയുള്ളവർ ആരെങ്കിലും ഉണ്ടോ എന്ന് ഞാൻ ആദ്യം ചിന്തിച്ചു പോയത് അതാണ്. കാരണം അദ്ദേഹം ഇതിന് മറുപടിയായി എന്നോട് ചോദിക്കുന്നത് മീർസ ഗുലാം അഹമ്മദ് ഖാദിയാനി അദ്ദേഹത്തെ നബിയാക്കാൻ അള്ളാഹുവിന് സാധിക്കുമോ ഇല്ലയോ എന്നാണ്. നമുക്കൊറ്റ മറുപടി അതിനുള്ളൂ. അതായത് അള്ളാഹു സുബ്ഹാനഹു വതആല ഇനി നബിമാരില്ല എന്ന് അള്ളാഹ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനെ വരില്ല, അങ്ങനെ വരും എന്ന് നമുക്ക് വിശ്വസിക്കാനും പാടില്ല. പക്ഷെ അള്ളാഹുവിന് ഒരാളെ നബിയായി നിയോഗിക്കാൻ അള്ളാഹുവിന് ദാത്തിയായ നിലയിൽ അള്ളാഹുവിന് സാധ്യമാണോ അല്ലേ എന്ന ചോദ്യത്തിന് മറുപടി അള്ളാഹുവിന് സാധ്യമാണ് എന്ന് തന്നെയാണ്. പക്ഷെ അവിടെ സാധ്യമാണ് എന്ന് പറയുമ്പോൾ ശിർക്കാണ് എന്ന വിശ്വാസം ആർക്കുമില്ല മൗലവി. പിന്നെ അവിടെ നബി ആകുമോ ഇല്ലയോ അത് മറ്റൊരു ചർച്ചയാണ്. അള്ളാഹുവിന് സാധിക്കുമോ എന്നുള്ള ചോദ്യമാണെങ്കിൽ അതിന് സാധ്യമാണ് എന്ന് തന്നെയാണ് ഞങ്ങളുടെ മറുപടി. അതിന് അള്ളാഹുവിന് സാധ്യമാണ്, അതുകൊണ്ട് ശിർക്ക് വരില്ല, അങ്ങനെ തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം. പക്ഷെ ശിർക്ക് വരില്ല. ഇനി അദ്ദേഹം ബാക്കി പറയുന്നത് കേൾക്കുക.
ഇപ്പൊ ഇയാൾ പറഞ്ഞത് വെച്ചാൽ അള്ളാഹു ഏത് കഴിവ് അള്ളാഹിന്റെ കഴിവുകൾ അള്ളാഹു അല്ലാത്ത പിന്നെ സൃഷ്ടികൾക്ക് കൊടുത്തൂടെ
ഈ ജിന്ന് വിഭാഗത്തിന്റെ സെക്രട്ടറി എന്ന നിലക്ക് ഞാൻ നിങ്ങളോട് പറയാണ്, ഇത്തരം അബദ്ധമൊന്നും സംസാരിക്കരുത്. അള്ളാഹുവിന്റെ കുദ്റത്ത് അള്ളാഹുവിന് മറ്റുള്ളവർക്ക് കൊടുത്തൂടെ എന്ന് ചോദിക്കരുത്. അള്ളാഹുവിന്റെ കുദ്റത്ത് അള്ളാഹു ആർക്കും കൊടുക്കാൻ പറ്റൂല. അങ്ങനെ കൊടുക്കുക എന്ന് പറഞ്ഞ സംഭവമില്ല. അത് അള്ളാഹുവിന്റെ ഗുണമാണ്. അള്ളാഹുവിന്റെ ഗുണം അവന്റെ സൃഷ്ടികൾക്ക് കൊടുക്കുക എന്നതില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുക എന്ന് പറയുന്നത് അള്ളാഹുവിന്റെ കുദ്റത്തല്ല. അള്ളാഹു സൃഷ്ടികൾക്ക് അള്ളാഹു തആല കുദ്റത്ത് പടച്ചു നൽകും, അത് വേറെ വിഷയം. അതേ സമയത്ത് അള്ളാഹുവിന്റെ കുദ്റത്ത് എന്ന് പറയുന്ന സിഫത്ത് മറ്റൊരു സൃഷ്ടിക്ക് നൽകുക എന്ന് പറയുന്നത് ഭീമാബദ്ധമാണ്. അങ്ങനെ ഒരു സിഫത്ത് ഉണ്ടായി കഴിഞ്ഞാൽ ഈ നൽകപ്പെടുന്ന വ്യക്തി മറ്റൊരു അള്ളാഹുവായി അല്ലെങ്കിൽ സൃഷ്ടാവായി മാറേണ്ടി വരില്ലേ? അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു സംഭവമില്ല. നേരെ മറിച്ച് അള്ളാഹുവിന്റെ സൃഷ്ടികൾക്ക് കഴിവ് കൊടുക്കാൻ അള്ളാഹുവിന് കഴിയും. അള്ളാഹുവിന്റെ കഴിവ് സൃഷ്ടികൾക്ക് കൊടുക്കുക എന്ന് ഇനി മുതൽ ഇനിയൊരു സംസാരത്തിൽ നിങ്ങളിത് ആവർത്തിക്കരുത്. ഭീമാബദ്ധമാണ് നിങ്ങൾ സംസാരിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെയൊക്കെ എങ്ങനെയാണ് ഈ ഒരു പ്രസ്ഥാനത്തിന്റെ സെക്രട്ടറിയായി അവരോധിച്ചത് എന്നറിയില്ല. പിന്നെ ജിന്നുകളുടെയും പിശാചുകളുടെയും ലോകത്ത് ഇത്തരം നേതാക്കൾ തന്നെ ആയിരിക്കും ഉണ്ടാവുക എന്ന് നമുക്ക് അങ്ങനെ മനസ്സമാധാനത്തിന് വേണ്ടി പറയാം.
എന്ന് വാദമുണ്ടോ? ഞാൻ ചോദിക്കണു, ഇയാൾ ഇത് പിന്നെ കോട്ട് സഖാഫിയാണ്. ഇയാളോട് ഞങ്ങൾ ആവശ്യപ്പെടുന്നു ഇവിടെ വെച്ചുകൊണ്ട് ഈ കൂട്ടിലങ്ങാടി ഞങ്ങൾ വിനയത്തോട് പറയണം,
ഏതായാലും വിനയത്തോടു കൂടെ എന്നോടൊരു കാര്യം ആവശ്യപ്പെടുകയാണ്. കാരണം ഒരു മുജാഹിദ് പ്രസ്ഥാനത്തിലെ ഒരു ജിന്ന് വിഭാഗത്തിന്റെ ഒരു ജനറൽ സെക്രട്ടറി ആണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയുള്ള ഒരാള് നമ്മോടൊരു കാര്യം വിനയത്തോടു കൂടെ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ തള്ളിക്കളയാൻ പാടില്ലല്ലോ. ഏതായാലും അബ്ദുൽ മാലിക് സലഫി പറയട്ടെ.
നിങ്ങൾ കോഴിക്കോട് മർക്കസ് കോംപ്ലക്സിന്റെ മുകളിലൊന്ന് കയറണം. കയറിക്കോളി. കയറിയിട്ട് താഴ്ത്തിക്കൊണ്ട് ചാടണം, ചാടണം.
ഞാനിപ്പോൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഒന്നാമത്തേത് ഞാൻ മർക്കസ് കോംപ്ലക്സിന്റെ മുകളിൽ കയറണം. എന്നിട്ട് രണ്ടാമത് ചെയ്യേണ്ട കാര്യം ഞാൻ താഴോട്ട് ചാടണം. ഇത്രയല്ലേ ഉള്ളൂ.
ആ ചാടുന്നതിനിടയിൽ ഈ കോട്ട് സഖാഫിക്ക് പറക്കാൻ കഴിവ് കൊടുക്കൂല. നിങ്ങൾക്ക് വാദമുണ്ടോ? വാദമുണ്ടോ? ഏയ് വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീറല്ലേ?
അദീർ,
നിങ്ങളൊന്ന് ചാടി. ഞങ്ങൾ
ഇനിയിപ്പോ ഞാൻ ചെയ്യേണ്ട കാര്യം മുകളിൽ നിന്ന് താഴോട്ട് ചാടുകയാണ്. പക്ഷെ അതേ ചോദ്യം ചോദിക്കുന്നുണ്ട്, അങ്ങനെ ഞാൻ താഴോട്ട് ചാടുന്ന സമയത്ത് എന്നെ അവിടെ നിന്ന് പറത്താനുള്ള ഒരു കഴിവ് അള്ളാഹുവിന് ഉണ്ടോ ഇല്ലേ എന്നാണ്. തീർച്ചയായും അള്ളാഹുവിന് ഉണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. പക്ഷെ അള്ളാഹു അങ്ങനെ ചെയ്തു കൊള്ളണമെന്നില്ല. പക്ഷെ അങ്ങനെ ഞാൻ വിശ്വസിക്കുന്നത് കൊണ്ട് അബ്ദുൽ മാലിക് സലഫി ഞാൻ ഒരിക്കലും മുശ്രിക്കാവൂല. ഞാൻ അവിടെ നിന്ന് താഴോട്ട് വീഴുന്ന സമയത്ത് എന്നെ പറത്താൻ അള്ളാഹുവിന് സാധിക്കും എന്ന് ഞാൻ വിശ്വസിക്കുമ്പോഴാണ് എൻ്റെ വിശ്വാസം പൂർണ്ണമാകുന്നത്. അതേ സമയത്ത് കഴിയില്ല എന്ന് വിശ്വസിച്ചാൽ എൻ്റെ ഈമാൻ ചോദ്യം ചെയ്യപ്പെടുകയാണ്. അതേ സമയത്ത് ഞാൻ അങ്ങനെ വിശ്വസിച്ചത് കൊണ്ട് ശിർക്കാകുമോ എന്നാണ് അബ്ദുൽ മാലിക് സലഫിയോട് എൻ്റെ ചോദ്യം.
മർക്കസ് കോംപ്ലക്സിന്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയാൽ ഈ കോട്ട് സഖാഫിക്ക് പറക്കാനുള്ള കഴിവ് അള്ള കൊടുക്കൂല എന്ന് നിങ്ങൾക്ക് വാദമുണ്ടോ? വല്ലാഹു അലാ കുല്ലി ശൈഇൻ ഖദീറല്ലേ? നിങ്ങളൊന്ന് ചാടി കാണട്ടെ ഞങ്ങൾ.
ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇയാളെങ്ങനെ ഖുതുബ നടത്തുക? മിമ്പർമ നിൽക്കണ ഈ സഖാഫിനെ പെണ്ണാക്കാൻ കഴിയൂല എന്ന് അള്ളാഹ്ക്ക് കഴിയൂല നീക്ക വാദമുണ്ടോ?
ഈ വിഷയം രണ്ടുപേർക്കും അഭിപ്രായ വ്യത്യാസം ഇല്ലാത്ത കാര്യമായതുകൊണ്ട്, അതായത് ബിൽഡിങ്ങിന് മുകളിൽ നിന്ന് ചാടുന്ന സമയത്ത് പറക്കാനുള്ള കഴിവ് അള്ളാഹു നൽകുമെന്ന കാര്യത്തിൽ എനിക്കോ സലഫിക്കോ സംശയമില്ല. അതുകൊണ്ട് ഞാൻ മാത്രം കയറണ്ട, ഈ വിശ്വാസം വെച്ച് പുലർത്തുന്ന സലഫിയും കൂടെ കയറിക്കോ, ഞാൻ മർക്കസ് കോംപ്ലക്സിന്റെ മുകളിൽ കയറാം, നിങ്ങൾ ജിന്ന് ടവറിന്റെ മുകളിൽ കയറുക. നിങ്ങൾക്കൊരു പക്ഷേ ജിന്നിന്റെയോ അല്ലെങ്കിൽ കുട്ടിച്ചൈത്താന്റെയോ ഒക്കെ സഹായം കിട്ടിക്കൂടായികയില്ല. അതേസമയത്ത് എന്നെ അള്ളാഹു തന്നെ സഹായിക്കണം, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സഹായം നൽകാൻ ഏൽപ്പിച്ച് അള്ളാഹു നൽകിയ സഹായം കൊണ്ട് വേറെ ആരെങ്കിലും എന്നെ സഹായിച്ചു എന്ന് വരാം. നിങ്ങൾ പറയുന്ന പോലെ ജിന്നും അതുപോലെ കുട്ടിച്ചൈത്താൻ ഇതൊക്കെ മനുഷ്യൻ സാധാരണ കാര്യങ്ങൾ ചെയ്യുന്നത് പോലെ അവർ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു എന്നവകാശപ്പെടുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരുപക്ഷെ ജിന്ന് ഇടപെടാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല, മുമ്പൊരു സലഫി പ്രസംഗിച്ചതായി നമ്മളൊക്കെ കേട്ടതാണ്, ഒരു വാഹനം നമ്മുടെ നേരെ കുതിച്ചു വരുന്ന സമയത്ത് നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് മാറിയിട്ടുണ്ടാവും, വാഹനം തട്ടാതെ അങ്ങ് തിരിച്ചു പോയിട്ടുണ്ടാകും. അത് ഒരു ജിന്ന് നമ്മളെ അവിടെ രക്ഷിക്കുകയാണ്, ജിന്നാണ് അവിടെ ഇടപെടുന്നത് എന്നാണ്. അള്ളാഹുവിന്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്നല്ല പറയുന്നത്, ജിന്നിന്റെ സാന്നിധ്യം ഉണ്ട് എന്നാണ്. എന്ന പോലെ ഈ ജിന്ന് ടവറിന്റെ മുകളിൽ നിന്ന് വീഴുമ്പോൾ ജിന്നിന്റെ സഹായം ഉണ്ടായിക്കൂടായികയില്ല. ഏതായിരുന്നാലും ഞങ്ങൾ രണ്ടുപേരും ഇത് ചാടുകയില്ല. കാരണം അള്ളാഹുവിന് ഞങ്ങളെ അവിടെ സഹായിക്കാൻ കഴിയുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും സംശയമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല ചെയ്യുമെന്ന് കരുതി, അള്ളാഹുവിന് ചെയ്യുന്നതിന് വിരോധമില്ല, അല്ലെങ്കിൽ അള്ളാഹുവിന് സൃഷ്ടിക്കാൻ പറ്റുമെന്ന് കരുതി എല്ലാ കാര്യങ്ങളും ചെയ്യൽ നമുക്ക് അനുവദനീയമല്ല. അതുകൊണ്ട് ആ കാര്യം ഞങ്ങൾ രണ്ടുപേരും ചെയ്യുന്നില്ല. അതേ സമയത്ത് ഈ കാര്യങ്ങളൊന്നും ശിർക്കല്ല എന്ന കാര്യം എനിക്കുറപ്പാണ്. ആ വിഷയത്തിൽ അബ്ദുൽ മാലിക് സലഫിയുടെ ആദർശം, വിശ്വാസം എന്താണ് എന്ന് എനിക്കറിയില്ല. അതായത് അള്ളാഹു ഞാൻ മുകളിൽ നിന്ന് ചാടുന്ന സമയത്ത് ഇടയിൽ വെച്ച് എനിക്ക് പറക്കാനുള്ള കഴിവ് അള്ളാഹുവിന് നൽകാൻ കഴിയും എന്ന് ഞാൻ വിശ്വസിച്ചാൽ അത് ശിർക്കല്ല എന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. അത് ശിർക്കല്ല. അതേപോലെ തന്നെ ഞാൻ ഖുതുബക്ക് വേണ്ടി പോകുന്ന സമയത്ത് ഇടയിൽ വെച്ച് പെണ്ണാക്കാൻ അള്ളാഹുവിന് സാധിക്കും എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അള്ളാഹുവിന് ആ കഴിവുണ്ട് എന്നതിന്റെ പേരിൽ ആ വിശ്വാസം ശിർക്കല്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതേപോലെ തന്നെ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ശേഷം ഒരു പ്രവാചകൻ ഉണ്ടാവുക എന്ന്, ഒരു പ്രവാചകനെ കൊണ്ടുവരിക എന്നത് അള്ളാഹുവിന്റെ കുദറത്തിൽ, ദാത്തിഹി, കുദറത്തിലേക്ക് നോക്കുമ്പോൾ അതിന്റെ തഹ്തിൽ, അതിന്റെ താഴെപ്പെട്ട ഒരു കാര്യമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന്റെ പേരിൽ ശിർക്കല്ല എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതായത് ഈ കാര്യങ്ങളിൽ എനിക്കും അബ്ദുൽ മാലിക് സലഫിക്കും അഭിപ്രായ വ്യത്യാസം ഇല്ല. അതുകൊണ്ട് ആ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്യേണ്ട വിഷയവും അല്ല.
എന്നാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും അഭിപ്രായ വ്യത്യാസമുള്ള ഒരു കാര്യമുണ്ട്. അതാണ് എടവണ്ണയിൽ വെച്ച് നമ്മൾ മുജാഹിദ് പ്രവർത്തകനോട് ചോദിച്ചത്. അതാണ് അരീക്കോട് വെച്ച് മുജാഹിദ് പ്രവർത്തകനോട് ഞങ്ങൾ ചോദിച്ചത്. അവിടെ രണ്ട് ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് മറുപടി ലഭിച്ചിട്ടില്ല. ഇപ്പോ ഏതായാലും ജിന്ന് വിഭാഗത്തിന്റെ സെക്രട്ടറി തന്നെ ആ കാര്യത്തിന് മുതിർന്നിറങ്ങി എന്നത് ഞങ്ങൾക്ക് വലിയ രൂപത്തിലുള്ള ഒരു പ്രതീക്ഷ നൽകുന്നുണ്ട്. ആ ചോദ്യം ഇവിടെയും ആവർത്തിക്കുന്നു. അബ്ദുൽ മാലിക് സലഫി മറുപടി പറയേണ്ടത് ഈ ചോദ്യമാണ്. ഇത് അണികൾ നിരന്തരമായി ചോദിച്ചപ്പോൾ അതിന്ന് രക്ഷപ്പെടാൻ വേണ്ടി എന്തൊക്കെയോ പുകമറ സൃഷ്ടിച്ച് നമ്മളൊക്കെ വിശ്വസിക്കുന്ന, നമുക്ക് അഭിപ്രായ വ്യത്യാസമില്ലാത്ത കാര്യം പറഞ്ഞ് രക്ഷപ്പെടുന്നതിന് പകരം എൻ്റെ ചോദ്യം ഞാൻ ആവർത്തിക്കുകയാണ്. അരീക്കോടും എടവണ്ണയിലും മുഴങ്ങിക്കേട്ട അതേ ചോദ്യം അബ്ദുൽ മലിക് സലഫിയുടെ കർണപുടങ്ങളിലേക്ക് ഇടിച്ചു വീഴുകയാണ്. ചോദിക്കുന്നു, അഭൗതികമായ ഒരു കാര്യം മുഹിയുദ്ദീൻ ഷെയ്ഖ് മുഖേന അവരെ കാരണമായി അള്ളാഹുവിന് നമ്മെ സഹായിക്കാൻ കഴിയുമോ? അതായത് മുഹിയുദ്ദീൻ ഷെയ്ഖിലൂടെ നമ്മെ സഹായിക്കാൻ അള്ളാഹുവിന് കഴിയുമോ ഇല്ലയോ? ഈ ചോദ്യമാണ് എടവണ്ണയിൽ നിന്ന് ചോദിച്ചത്, അരീക്കോട് വെച്ച് ചോദിച്ചത്. ഈ ചോദ്യത്തിനാണ് നിങ്ങൾ മറുപടി പറയേണ്ടത്. ആ രണ്ട് സ്ഥലങ്ങളിലും ഞങ്ങൾക്ക് സുന്നികൾക്ക് മറുപടി ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഒരു പക്ഷേ നിങ്ങൾ സാധ്യമല്ല എന്ന് പറയണം. അതായത് അള്ളാഹുവിന് അങ്ങനെ ചെയ്യാൻ കഴിയില്ല. എന്നാൽ പിന്നെ ഞങ്ങൾക്ക് നിങ്ങളെ ഈ മതത്തിന്റെ ഉള്ളിൽപ്പെടുത്തി ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഞങ്ങൾക്ക് മറ്റുള്ള മതത്തിന്റെ പുറത്തുള്ള ആളുകളായി നിങ്ങളെ കാണാൻ സാധിക്കും. അതല്ല, അള്ളാഹുവിന് അങ്ങനെ ചെയ്യാൻ സാധിക്കും എന്നാണ് നിങ്ങളുടെ വിശ്വാസമെങ്കിൽ ആണയിട്ട് പറയുന്നു, മാലിക് സലഫിയോട് ആണയിട്ട് പറയുന്നു, ശിർക്കല്ലാത്, ശിർക്കല്ലാത്, ശിർക്കല്ലാത്. അതായത് അഭൗതികമായ കാര്യം മുഹിയുദ്ദീൻ ഷെയ്ഖ് മുഖേന അള്ളാഹു താലാക്ക് നമുക്ക് ചെയ്തു തരാൻ സാധിക്കും, അള്ളാഹുവിന് അങ്ങനെ ചെയ്യാൻ സാധിക്കും, അങ്ങനെ സാധിക്കും എന്നാണ് നിങ്ങൾ മറുപടി പറയുന്നതെങ്കിൽ സാധ്യമായ കാര്യം, മുംകിനായൊരു കാര്യം, ഒരു സൃഷ്ടിയിലൂടെ പ്രത്യക്ഷപ്പെടൽ മുംകിനായ ഒരു കാര്യം ശിർക്കല്ല, ശിർക്കല്ല എന്ന് 1000 വട്ടം ഞാനത് സമർത്ഥിക്കുകയാണ്. അത് അല്ല എന്ന് പറയാൻ, അതായത് ഒരു സൃഷ്ടിയിൽ നിന്ന് പ്രത്യക്ഷപ്പെടുന്നു. ഇപ്പൊ ദജ്ജാൽ അടക്കമുള്ള സൃഷ്ടികളിൽ നിന്ന് അത്ഭുത കാര്യങ്ങൾ ഉണ്ടാകുന്നു, മരണപ്പെട്ടവരെ ജീവിപ്പിക്കുന്നു, അതുപോലെ തന്നെ മഴ വർഷിപ്പിക്കുന്നു, ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുന്നു. അങ്ങനെ ഒരു സൃഷ്ടിയിലൂടെ നമുക്ക് ഒരു കാര്യം പ്രകടിപ്പിക്കാൻ അള്ളാഹുവിന് സാധ്യമാണ് എന്ന് വിശ്വസിക്കുമ്പോൾ ആ സൃഷ്ടിയിലൂടെ അത് പുറത്തു വരുന്നത് മുംകിനാണ് എന്ന് വരുന്നു, ശിർക്കല്ല എന്ന് വരുന്നു. ഈ കാര്യമാണ് ഞങ്ങൾ അവിടെ സമർത്ഥിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ചോദ്യം വീണ്ടും ആവർത്തിക്കുന്നു. സൃഷ്ടി കഴിവിന് അപ്പുറത്തുള്ള ഒരു കാര്യം ഒരു വലിയിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആലാക്ക് നമുക്ക് ചെയ്തു തരാൻ സാധിക്കുമോ? അള്ളാഹുവിന് അങ്ങനെയുള്ള ഒരു കാര്യം സൃഷ്ടിയിലൂടെ, ഒരു വലിയിലൂടെ, ഒരു നബിയിലൂടെ ചെയ്തു തരാൻ അള്ളാഹുവിന് സാധ്യമാണോ അല്ലേ എന്നാണ് ഞങ്ങളുടെ ചോദ്യം. അതായത് മുഹിയുദ്ദീൻ ഷെയ്ഖോ അല്ലെങ്കിൽ ആ നബിയോ അവിടെ കാരണമാകുന്നു, സബബാകുന്നു. ആ രൂപത്തിൽ അള്ളാഹുവിനത് ചെയ്തു തരാൻ സാധ്യമാണോ അല്ലയോ എന്നാണ്. സാധ്യമാണ് എന്നാണ് നിങ്ങളുടെ വാദമെങ്കിൽ, അങ്ങനെയാണ് നിങ്ങൾ പറയുന്നതെങ്കിൽ ശിർക്കല്ല എന്ന കാര്യത്തിൽ സംശയമില്ല.
ഒരു ബിൽഡിങ്ങിന് മുകളിൽ നിന്ന് ചാടുമ്പോൾ അള്ളാഹു പറക്കാനുള്ള കഴിവ് തരുക എന്നത് ഒരു മുംകിനായ കാര്യമാണ്. അതുകൊണ്ടത് ശിർക്കല്ല. അതുപോലെ തന്നെ ഖുതുബക്കിടയിൽ പെണ്ണായി മറിയുക എന്നത് മുംകിനായ കാര്യമാണ്. പക്ഷേ അതിൻ്റെ പേരിൽ അതുകൊണ്ട് തന്നെ ആ വിശ്വാസം ശിർക്കാവുന്നില്ല. കാരണം അതവിടെ ഉണ്ടാകാൻ പറ്റിയ കാര്യമാണ് എന്ന് നമ്മൾ സമ്മതിക്കുന്നു. അതുകൊണ്ട് ശിർക്കല്ല. എന്നാൽ മുഹീദ്ദീൻ ശേഖിന്റെയും അമ്പിയാക്കളുടെയും ഔലിയാക്കളുടെയും വിഷയത്തിൽ എൻ്റെ ഈ ചോദ്യത്തിന് മറുപടി പറയണം. അതാണ് നമ്മുടെ അഭിപ്രായ വ്യത്യാസത്തിന്റെ അകക്കാമ്പ്. അത് വിട്ടുകൊണ്ട് നമ്മൾ തർക്കമില്ലാത്ത വിഷയത്തിലേക്ക് പോകരുത്. അത് സമയം കളയലാണ്. ആളുകൾക്ക് ഈ ചോദ്യത്തിന് മറുപടി കിട്ടണം. ഞങ്ങൾ അന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ ഞങ്ങൾ നിരാശരായി. ഇന്ന് നിങ്ങൾ വരുമ്പോൾ സുന്നികളൊക്കെ വളരെയധികം, സുന്നികളും മുജാഹിദുകളും വളരെ ആകാംക്ഷയോടെയാണ് നിങ്ങളിൽ നിന്ന് മറുപടിക്കായി പ്രതീക്ഷിക്കുന്നത്.